വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര. എല്ലാ സജ്ജനങ്ങൾക്കും ഒരുപാട് കുറച്ച് നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒരു വലിയൊരു കൂപ്പുകൈ. എല്ലാവരുടെയും കമൻറ്റുകളും പോസ്റ്റുകളും സജഷൻസും എല്ലാം കാണാറുണ്ട്. അതിലേക്കൊന്ന് ഇറങ്ങാനായിട്ടും നമ്മൾ ചെയ്തു വന്നുകൊണ്ടിരുന്ന പോസ്റ്റുകളും അതെല്ലാം കണ്ടിന്യൂ ചെയ്യാനായിട്ട് കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, സമയക്കുറവുകളും എല്ലാം ഉണ്ടായിരുന്നു കൊണ്ടാണ് ഇത്രയും വൈകിയത്. ഇനി അത് നമുക്ക് തിരിച്ച് നല്ല രീതിയിൽ തന്നെ തിരിച്ച് നമുക്ക് ഓരോന്നായിട്ട് പോസ്റ്റ് ചെയ്യാം. ഇപ്പോഴാണ് അതിനുള്ളൊരു സാവകാശവും ഒരു സന്ദർഭവും കിട്ടിയത്. അപ്പോൾ വൈകാശി വിശാഖമാണ് വരുന്ന തിങ്കളാഴ്ച. അപ്പോൾ അതിനെ പറ്റിയിട്ടൊരു ചെറിയൊരു പോസ്റ്റ് ഇടാമെന്ന് വിചാരിക്കുന്നു. ക്ഷമയോടുകൂടി എപ്പോഴും വേണ്ട പ്രചോദനങ്ങൾ തന്നതും അതുപോലെ തന്നെ വേണ്ട വേണ്ട സജഷൻസും ബ്ലെസ്സിങ്സും എല്ലാം തന്ന എല്ലാ സജ്ജനങ്ങൾക്കും ഒരു വലിയൊരു കൂപ്പുകൈ സമർപ്പിക്കുന്നു. അതുപോലെ ഇത്രയും വൈകിയതിന് ഹൃദയംഗമമായിട്ട് ക്ഷമയും ചോദിച്ചു കൊള്ളുന്നു. കരുണാവാരിധിയായിട്ടുള്ള സുബ്രഹ്മണ്യ സ്വാമിയുടെ ജന്മദിനമാണ് ജൂൺ 9-ാം തീയതി 2025 വരുന്ന വൈകാശി വിശാഖം നാൾ. വൈകാശി മാസം, തമിഴിലെ വൈകാശി മാസത്തിലെ വിശാഖം നക്ഷത്രത്തിലാണ് ഭഗവാൻ അവതരിച്ചത് എന്ന് പല പുരാണങ്ങളും ഉദ്ഘോഷിക്കുന്നു. ഭഗവാന്റെ ജനനത്തെ സംബന്ധിച്ചിടത്തോളം കുമാരസംഭവം എന്നാണ് പറയുക. കുമാരോൽപ്പത്തി, സുബ്രഹ്മണ്യ ജയന്തി അങ്ങനെ നമ്മൾ വിശേഷിപ്പിക്കാറില്ല. കുമാരസംഭവമാണ്. എന്താണ് സംഭവം? നമ്മൾ ചില സിനിമയിലൊക്കെ പറഞ്ഞത് ഞാനൊരു സംഭവമാണ്, ഇദ്ദേഹം ഒരു സംഭവമാണ്. സംഭവം എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങളാൽ ഉണ്ടായതുകൊണ്ടാണ് അതിൻ്റെ സംഭവം എന്ന് പറയുന്നത്. സിമ്പിളായിട്ടുള്ള ഒരു കാര്യമല്ല. സുബ്രഹ്മണ്യ ജനനം എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. താരകാസുരനാൽ പീഡിതരായിട്ടുള്ള ദേവന്മാർ കൈലാസത്തിലെത്തി അവരുടെ വിഷമം മുഴുവൻ പറഞ്ഞപ്പോൾ രുദ്രസുതൻ ഉണ്ടാവാൻ ഇനിയും വൈകല്ലേ ഭഗവാനെ, ഞങ്ങൾ കഷ്ടപ്പെടുകയാണ് എന്നുള്ള അവരുടെ വേദന കേട്ടപ്പോൾ കൃപാലുവായിട്ടുള്ള ഭഗവാൻ തൻ്റെ മഹാദേവൻ തൻ്റെ 5 മുഖങ്ങളല്ലാതെ ആറാമത്തെ അധോമുഖവും കൂടെ ചേർത്തി നിന്നുകൊണ്ട് ആ ഒരു വിരാട് രൂപം എടുത്തുകൊണ്ട് അതിൽ നിന്നെല്ലാം ആയിട്ടുള്ള ആ ഓരോ മുഖത്തിൽ നിന്നുള്ള ചൈതന്യത്തെ, നെറ്റിക്കണ്ണിൽ നിന്നുള്ള ചൈതന്യത്തെ ഒരുമിച്ച് കൂട്ടി അഗ്നിദേവൻ്റെ കയ്യിലും പിന്നീട് വായുദേവൻ്റെ കയ്യിലും അങ്ങനെ പിന്നെ അവിടെ നിന്നത് ഗംഗാ നദിയിലേക്കും പിന്നെ അവിടെ നിന്നത് ശരവണ പൊയ്കയിലേക്കും അങ്ങനെ എത്തി. പിന്നീടത് അവിടെ നിന്നാണ് അദ്ദേഹം 6 താമരപ്പൂവുകളിൽ ജനനം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിന് പിന്നിൽ ഒരുപാട് സംഭവങ്ങളുണ്ടായി. ഭഗവാൻ തൻ്റെ ശരീരത്തിൽ നിന്നും ആ ചൈതന്യം എടുത്തപ്പോൾ തന്നെ ആ ചൈതന്യം കണ്ടിട്ട് അവിടെയുള്ള ആർക്കും അവിടെ നിൽക്കാൻ പറ്റിയെന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്കും ചൂടായിരുന്നു, അസഹനീയമായ ചൂടും തേജസ്സുമായിരുന്നു. പാർവതീദേവി വരെ പേടിച്ച് ഓടുന്നു അത് കണ്ടിട്ട് എന്ന് പറയുന്നുണ്ട്, പരിഭ്രമിച്ചിട്ട്. അപ്പോൾ അപ്രകാരമുള്ള പല സംഭവ വികാസങ്ങളിലൂടെയും ആണ് ഭഗവാന്റെ ജനനം ഉണ്ടായത്. അതുകൊണ്ട് അതിനെ കുമാരസംഭവം എന്ന് പറയുന്നു. അപ്പോൾ ആ കുമാരസംഭവം ഉണ്ടായിട്ടുള്ള ദിവസം ഭഗവാന്റെ നാളാണ് vaikasivishakam. ഭഗവാന്റെ നക്ഷത്രത്തെ പറ്റിയിട്ട് പൂയം, കാർത്തിക, വിശാഖം ഈ മൂന്ന് നാളുകളും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി പറയാറുണ്ട്. അതിൽ കാർത്തിക ഭഗവാന്റെ ജന്മദിനമേ അല്ല, കാർത്തികയ്ക്ക് ജനനവുമായിട്ട് ബന്ധമില്ല. കാർത്തിക നക്ഷത്രത്തിൽ ഭഗവാൻ ആരാധന ചെയ്യുന്നത് ഭഗവാന് വളരെയധികം പ്രീതിയുള്ളതാണ്. കാരണം ഭഗവാന്റെ മാതൃസ്ഥാനമാണ് കൃത്തികമാർക്കുള്ളത്. അതുകൊണ്ടാണത്, അത് ഭഗവാൻ കൊടുത്തിട്ടുള്ള ഒരു അനുഗ്രഹവുമാണ്. പിന്നീട് പറയുന്നത് വിശാഖവും പൂയവുമാണ്. അതിൽ തിരുപ്പുകഴിൽ കൂടുതലായും പൂയം എന്നുള്ള നക്ഷത്രത്തെ പറ്റിയിട്ടുള്ള പരാമർശങ്ങൾ അധികം കണ്ടിട്ടില്ല. ഉള്ളത് വിശാഖനെ ബോധനിർഗുണകാല നമോ നമ എന്ന് പറയുന്ന ഒരു സ്തുതിയിൽ വിശാഖനെ എന്ന് വിളിക്കുന്നു. അതുപോലെ പഴനിയെ പറ്റിയിട്ടുള്ള അടവി ഒരു പൊഴുത് എന്ന് പറയുന്ന സ്തുതിയിലും വിശാഖ എന്നാണ് വിളിക്കുന്നത് ഭഗവാനെ. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവനെ എന്നുള്ള അർത്ഥത്തിലാണ് അരുണഗിരിനാഥരെ അദ്ദേഹത്തെ സംബോധന ചെയ്യുന്നത്. പൂയം നാള് ഭഗവാൻ ശൂരസംഹാരം ചെയ്ത നാളായിട്ടും അതുപോലെ തന്നെ ഭഗവതി പരാശക്തി വേലു കൊടുത്ത ദിവസമായിട്ടും അതുപോലെ ദേവസേനാപതിയായിട്ട് അവരോധിച്ച ദിവസമായിട്ടും ഒക്കെയാണ് പറയപ്പെടുന്നത്. ഭഗവാന്റെ നക്ഷത്രം, ജന്മനക്ഷത്രം വിശാഖം തന്നെയാണ്. അപ്പോൾ അത് വരുന്ന ഈ വൈകാശി വിശാഖം നാളിൽ ഭഗവാനെ നല്ല പൂർണ്ണ സമർപ്പണത്തോടുകൂടി ഭക്തിയോടുകൂടി ആരാധിച്ച് അവിടുത്തെ കൃപയ്ക്ക് പാത്രീഭൂതനാവാൻ നമുക്കെല്ലാവർക്കും ശ്രമിക്കാം. വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര.